ഓണത്തിന് ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും. എന്നാൽ അതിനു പറ്റിയ ഓർണമെന്റ് സെലക്ട് ചെയ്യാനായിരിക്കും പാട്. ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ബ്രോഡ്വേയിലുള്ള ഉർവശിയിലേക്ക് വന്നാൽ മതി. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് നോർമൽ ഇവിടെ തിരക്ക് കാണും. എന്നാൽ ഓണമായപ്പോൾ ഒന്നും പറയാനില്ല. നമ്മൾ ഏത് മോഡൽ ഡ്രസ്സാണോ ചൂസ് ചെയ്യുന്നത് അതിനു പറ്റിയ എല്ലാ ഓർണമെൻറ്റ്സും അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വെറൈറ്റീസും ഇവിടെ കിട്ടും. ഇരുപത്തഞ്ച് റുപ്പീസിന് സ്റ്റാർട്ട് ചെയ്യുന്ന കുപ്പിവള തൊട്ട് ഫങ്ഷൻസിന് യൂസ് ചെയ്യാവുന്ന ഹെവി ബാംഗിൾസ് വരെ ഇവിടെ അവൈലബിൾ ആണ്. ജിമിക്കിയുടെ സെക്ഷൻ പോയപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിയത്. ഇതുവരെ നമ്മൾ കാണാത്ത മോഡൽസിലും ഡിഫറെൻറ്റ് കളേഴ്സിലും പല വെറൈറ്റി ടൈപ്സ് ഓഫ് ജിംക്കീസ് ആണ് ഇവിടെ അവൈലബിൾ.
ஆச்சே சிறுசா கொஞ்சம் பார்த்து தொடு லேசா லேசா விரல கோக்காதே கோக்காதே கோக்க கேட்காதே அப்படி பார்க்காதே அப்படி மட்டும் பார்க்காதே எதுவும் சொல்லாதே சொல்லாதே சொல்ல சொல்லாதே சுழட்டி செல்ல
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് എന്തുകൊണ്ടും വെർത്താണ് ഈ വാലറ്റ്, സ്റ്റാൻഡേർഡിലും ക്വാളിറ്റിയിലും. ഈ മാലയ്ക്കൊക്കെ സ്റ്റാർട്ടിങ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ. നമ്മൾ റെൻറ്റിനൊക്കെ ഓർണമെൻറ്റ്സ് എടുക്കുമ്പോൾ ഇതിലും വിലയും വൺ ടൈം യൂസും മാത്രമേ ഉള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ ഇതെന്തുകൊണ്ടും ബെറ്ററാണ്.
நிறுத்திடுவீரா மனசு இயங்கல சீரா
ഞങ്ങൾ ശരിക്കും ഉർവശിയിലേക്ക് പോയത് ഇവൾക്ക് ഓണ സെലിബ്രേഷന് കുറച്ച് ഓർണമെൻറ്റ്സ് എടുക്കാനായിരുന്നു. ഓരോ ഐറ്റംസ് ഇവൾ ഇട്ട് നോക്കുമ്പോഴും ഇവൾക്ക് ഏതെടുക്കണമെന്ന് ഡൗട്ടായിരുന്നു. ഇവിടെ ജിമിക്കിയുടെ വെറൈറ്റീസ് മാത്രമല്ല, ഫാൻസി മോഡൽസിൻ്റെയും ഹെവി ടൈപ്സിൻ്റെയും വെറൈറ്റീസ് അവൈലബിൾ ആണ്.
நெளிஞ்சதெல்லாம் தினம் தினம் நடக்கும். கிடைச்ச நேரம் எல்லாம் கட்டிக்கிட்டே இருக்கணும். அடைச்ச ஆசையெல்லாம் அடிக்கடி எழணும். சத்தமே இல்லாம மொத்தத்தையும் சரிச்சுட்ட சொப்பனத்தில் வெப்பத்தை
ചെറിയ സ്റ്റഡ് മോഡൽസിന് അണ്ടർ ഹൺഡ്രഡും കോംബോയ്ക്ക് അണ്ടർ ടു തേർട്ടിയുമാണ് ഇവിടെ റേറ്റ് വരുന്നത്. കോണ്ടാക്ട് ലെൻസിന് ഹൺഡ്രഡ് ആണ് rate. Twelve colours lens available ആണ്.
கிட்ட நெருங்குற லேசா நான் ஒருங்குற தூசா எட்ட போயிடுறா வெரசா வெரசா.
ഹെയറിൽ വെക്കാൻ ഡ്യൂപ്ലിക്കേറ്റ് മുല്ലപ്പൂ മാത്രമല്ല, ചെത്തിയുമുണ്ട്. നിങ്ങൾ കൊച്ചിയിലുള്ളവരാണെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ വൺ ടൈം എങ്കിലും ഷോപ്പ് വിസിറ്റ് ചെയ്യണം. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ അവൈലബിൾ ആണ്. ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് സെൻറ്റ് ട്രീസാസ് കോളേജിൻ്റെ ബാക്ക് സൈഡാണ്. എൻ്റെ വീഡിയോ കാണുമ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.